പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോഴിക്കോട് ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിലേക്ക് IP food billing സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം 13,000 മുതൽ 18,000 രൂപ വരെ. എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. എക്സ്പീരിയൻസ് ഉള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. നമ്പർ 9747864218. അടുത്തത് റോയൽ വെഡ്ഡിങ്സിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് സെയിൽസ്മാൻ, രണ്ടാമത്തെ തസ്തിക സെയിൽസ് ഗേൾസ്, ക്വാളിഫിക്കേഷൻ +2. ധാരാളം ഒഴിവുകളുണ്ട്. ടെക്സ്റ്റൈൽസ് മേഖലയിലെ ഒരു വർഷത്തെയെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. മൂന്നാമത്തത് ഡെലിവറി സ്റ്റാഫ്, എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം, ക്വാളിഫിക്കേഷൻ +2. നാലാമത്തെ തസ്തിക seasonal sales staff, male or female vacancy ആണ്. ധാരാളം ഒഴിവുകളുണ്ട്. ടെക്സ്റ്റൈൽസ് മേഖലയിലെ എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. ശമ്പളത്തിന് പുറമെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. എക്സ്പീരിയൻസ് ഉള്ളവർ ഡയറക്റ്റ് ഇൻ്റർവ്യൂവിന് വേണ്ടി ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. നമ്പർ 9074448750. അടുത്തത് പ്രമുഖ അഗ്രികൾച്ചർ കമ്പനിയുടെ പുതിയ ബ്രാഞ്ചുകളിലേക്ക് ഫീൽഡ് വർക്ക് ചെയ്യുവാൻ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. വിദ്യാഭ്യാസം പ്രശ്നമല്ല. 8 മണിക്കൂർ ജോലിയായിരിക്കും ഉണ്ടായിരിക്കുക. ശമ്പളം 20,000 മുതൽ 30,000 രൂപ വരെ. കൂടാതെ സൗജന്യ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. വയസ്സ് 30 മുതൽ 55 വരെ. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. പ്രവാസികൾക്ക് മുൻഗണന ഉണ്ടായിരിക്കും. മെയിൽ വേക്കൻസിയാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് പേര്, സ്ഥലം, ജില്ല എന്നീ ഡീറ്റെയിൽസ് ടൈപ്പ് ചെയ്ത് അയക്കുക. നമ്പർ 9207946366. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ നമ്പറിൽ കോൾ ചെയ്യുവാൻ പാടില്ല. അടുത്തത് കസവ് കേന്ദ്ര വെഡ്ഡിംഗ് സെൻറ്ററിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവ്സിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ഉള്ളവരെയും മുൻപരിചയം ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. ശമ്പളത്തിന് പുറമെ ഭക്ഷണവും താമസ സൗകര്യവും PF, ESI എന്നീ ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. കോഴിക്കോടാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. നമ്പർ 8593000842. അടുത്തത് 4 സ്റ്റാർ പ്രീമിയം റിസോർട്ടിലേക്ക് സെയിൽസ് ആൻഡ് റിസർവേഷൻ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഗ്രാജുവേഷൻ ഉള്ളവരും ഹോട്ടൽ എക്സ്പീരിയൻസ് ഉള്ളവരുമായിരിക്കണം. മെയിൽ ഓർ ഫീമെയിൽ വേക്കൻസിയാണ്. ശമ്പളത്തിന് പുറമെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. വയനാട് ജില്ലയിൽ വൈത്തിരിയിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. നമ്പർ 9061991177.
അടുത്തത് ഫോൺ പേ കമ്പനിയിലേക്ക് ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവ്സിനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. ശമ്പളം 30,000, കൂടാതെ PF, ESI എന്നീ ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. കോതമംഗലം, മൂവാറ്റുപുഴ, ആലുവ, അങ്കമാലി, തൊടുപുഴ, പെരുമ്പാവൂർ, കോലഞ്ചേരി, പിറവം, പൂക്കാട്ടുപടി എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 7560953737. അടുത്തത് ന്യൂ ലൈഫ് ആയുർവേദിക് കമ്പനിയിലേക്ക് യുവതീ യുവാക്കളെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. ശമ്പളം 20,000 മുതൽ 25,000 രൂപ വരെ. വയസ്സ് 18 മുതൽ 35 വരെ. കൊല്ലം ജില്ലയിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 8129901745. അടുത്തത് ഗ്യാസ് സ്റ്റൗ സർവീസ് സെൻറ്ററിലേക്ക് ടെക്നീഷ്യൻസിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. ശമ്പളം 16,500 മുതൽ 23,000 രൂപ വരെ. കൂടാതെ സൗജന്യ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ടൂ വീലർ ഉള്ളവരായിരിക്കണം. ആലപ്പുഴയിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താമസിച്ച് ജോലി ചെയ്യുവാൻ താൽപ്പര്യമുള്ളവർ മാത്രം ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 8921548867. മറ്റൊരു നമ്പർ 9567529208. അടുത്തത് കാസർഗോഡ് നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലുള്ള തൃക്കരിപ്പൂർ താലൂക്ക് ആശുപത്രിയിൽ താൽക്കാലികാടിസ്ഥാനത്തിൽ സെക്യൂരിറ്റി സ്റ്റാഫിൻ്റെ ഒഴിവുണ്ട്. SSLC പാസ്സായ 40 വയസ്സിൽ താഴെ പ്രായമുള്ളവരായിരിക്കണം. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ മാർച്ച് 6-ന് രാവിലെ 10 മണിക്ക് എല്ലാ അസൽ സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകളും സഹിതം ഓഫീസിൽ അഭിമുഖത്തിന് എത്തിച്ചേരേണ്ടതാണ്. വിമുക്ത ഭടന്മാർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അടുത്തത് എറണാകുളം ജനറൽ ആശുപത്രിയിൽ ഫിസിക്കൽ മെഡിസിൻ യൂണിറ്റിനോട് ചേർന്ന് ഭിന്നശേഷിക്കാർക്കായി വൊക്കേഷണൽ റീഹാബിലിറ്റേഷൻ സെൻറ്റർ പുനരാരംഭിക്കുന്നതിൻ്റെ ഭാഗമായി ആശുപത്രി വികസന സൊസൈറ്റി മുഖേന തയ്യൽക്കാരനെ താൽക്കാലികമായി നിയമിക്കുന്നു. വാക്കിൻ ഇന്റർവ്യൂ മാർച്ച് 15-ന് രാവിലെ 10:30-ന് നടക്കുന്നതാണ്. തയ്യലിൽ പ്രവൃത്തി പരിചയവും ഭിന്നശേഷിക്കാർക്ക് പരിശീലനം നൽകുവാൻ കഴിവുള്ള ഭിന്നശേഷിക്കാർക്കായാണ് അവസരം. അഭിമുഖവും പ്രായോഗിക പരീക്ഷയും ഉണ്ടായിരിക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ യോഗ്യത തെളിയിക്കുന്ന രേഖകളുടെ അസൽ പകർപ്പ്, ബയോഡാറ്റ എന്നിവ സഹിതം സൂപ്രണ്ടിൻ്റെ ഓഫീസിൽ ഹാജരാവേണ്ടതാണ്.